നമസ്കാരം. ഇന്ത്യയിലെ പ്രമുഖ വാഹന നിർമ്മാതാക്കൾ പുതിയ സ്ട്രോങ് hybrid മോഡലുകൾ അവതരിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ്. നമുക്കറിയാം, ഇഷ്ടം പോലെ വാഹന നിർമ്മാതാക്കളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവരിൽ ആര് കേമനാകും, അതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഈ സ്പെഷ്യൽ ലിസ്റ്റിൽ ഈ വർഷം അരങ്ങേറ്റം കുറിക്കുന്ന സ്ട്രോങ് hybrid കാറുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര 7 സീറ്റർ ഒന്നാമതായി ഈ ലിസ്റ്റിലുള്ള ഒരു കാറാണിത്. ബ്രാൻഡിന്റെ ജനപ്രിയ സ്ട്രോങ് hybrid SUV ആയ ഗ്രാൻഡ് വിറ്റാരയുടെ 7 സീറ്റർ പതിപ്പ് അധികം താമസിയാതെ തന്നെ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് അറിയുന്നത്. ഈ മോഡലിന്റെ കൃത്യമായ ലോഞ്ച് തീയതി നിർമ്മാതാക്കൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഈ വർഷം ആദ്യ പകുതിയിൽ തന്നെ മാരുതി ഇത് അവതരിപ്പിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. 20 മുതൽ 25 ലക്ഷം രൂപ വിലയിൽ മാരുതി സുസുക്കി ഇത് വിപണിയിൽ എത്തിച്ചേക്കാം. വാഹനത്തിന്റെ ഹൈലൈറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് 5 സീറ്റർ മോഡലിൽ നിന്ന് വ്യത്യസ്തമായി കാണപ്പെടുന്നതിന് അല്പം പുനർരൂപകൽപ്പന ചെയ്ത പിൻഭാഗം ഇതിന് ലഭിക്കും എന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ പിന്നിലെ എക്സ്ട്രാ സീറ്റുകളെ ഉൾക്കൊള്ളാൻ വാഹനത്തിന്റെ വീൽ ബേസ് അല്പം കൂടി വിപുലീകരിക്കുന്നതായിരിക്കും. പവർ ട്രെയിനിന്റെ കാര്യത്തിൽ ഇലക്ട്രിക് മോട്ടോറുമായി കണക്ട് ചെയ്ത അതേ 1.5 ലിറ്റർ പെട്രോൾ യൂണിറ്റിൽ തന്നെയാകും ഇത് വരുന്നത് എന്ന് പ്രതീക്ഷിക്കാം. ടൊയോട്ട അർബൻ ക്രൂസർ ആണ് ഈ ലിസ്റ്റിലെ രണ്ടാമത്തതുള്ളത്. 7 സീറ്റർ ആണ്. ബ്രാൻഡുകൾ തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ഫലമായി മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയെ അടിസ്ഥാനമാക്കിയാണ് ടൊയോട്ട അർബൻ ക്രൂസർ ഹൈറൈഡർ 7 സീറ്ററും ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ മാരുതിയുടെ മോഡലിന്റെ അവതരണത്തിന് ശേഷമായിരിക്കും പക്ഷേ ഹൈറൈഡറിന്റെ പുതിയ 7 സീറ്റർ പതിപ്പ് വിപണിയിൽ എത്തുന്നത് എന്ന് പ്രതീക്ഷിക്കാം. 2025 മധ്യത്തോടെ ടൊയോട്ട ഹൈറൈഡർ 7 സീറ്റർ എത്തിയേക്കാം. ഇതിനും 20 മുതൽ 25 ലക്ഷം രൂപയ്ക്കുള്ളിൽ തന്നെ വില പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ലുക്കിന്റെ കാര്യത്തിൽ ഹൈറൈഡർ 7 സീറ്റർ വ്യത്യസ്തമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പവർ ട്രെയിൻ നോക്കുകയാണെങ്കിൽ ടൊയോട്ടയിൽ നിന്നുള്ള ഈ ഒരു പുതിയ മോഡലും 114 bhp power ഉൽപ്പാദിപ്പിക്കുന്ന അതേ 1.5 ലിറ്റർ സ്ട്രോങ് hybrid എഞ്ചിനിലായിരിക്കും വിപണിയിൽ എത്തുന്നത്. അതുപോലെ തന്നെ മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് ഫേസ് ലിഫ്റ്റും ഇത്തരത്തിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. 2025 മധ്യത്തിൽ തന്നെ ഇന്ത്യൻ ജനത കാത്തിരിക്കുന്ന സുപ്രധാന സ്ട്രോങ് hybrid കാറായിട്ടായിരിക്കും ഇതിനെ അറിയപ്പെടുക. മാരുതി സുസുക്കി പവർ ട്രെയിൻ സജ്ജീകരണത്തോടെയാണ് ഇതിനകം തന്നെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ക്രോസ് ഓവർ SUV ആയ ഫ്രോങ്സിന്റെ ഏറ്റവും പുതിയ ആവർത്തനം എത്തുന്നത്. ഈ ഒരു പുതിയ സെറ്റപ്പിൽ 1.2 litre 3 cylinder Z12E petrol motor വീലുകൾക്ക് കരുത്ത് പകരില്ല. പകരം എഞ്ചിൻ ഒരു ജനറേറ്ററായി പ്രവർത്തിക്കും. അത് ബാറ്ററികൾ ചാർജ് ചെയ്യും. വാഹനത്തിന്റെ വീലുകൾ ഒരു ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിച്ചാണ് ചലിപ്പിക്കുന്നത്. ഈ ഒരു വാഹനത്തിന്റെ ഇന്ധനക്ഷമത ലിറ്ററിന് ഏകദേശം 30 കിലോമീറ്ററായി ഉയർത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കിയ സെൽറ്റോസ് സ്ട്രോങ് ഹൈബ്രിഡും ഇത്തരത്തിൽ വരാൻ പോകുന്ന മറ്റൊരു വാഹനമാണ്. ആഗോളതലത്തിൽ ഡീസൽ മോട്ടോറുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള നീക്കത്തിലാണ് കിയ. ഇക്കാരണത്താൽ തന്നെ കമ്പനി ഒരു പുതിയ സ്ട്രോങ് hybrid പവർ ട്രെയിൻ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ സെൽറ്റോസ് ഈ പവർ ട്രെയിൻ ലഭ്യമാകുന്ന ആദ്യ മോഡലായിരിക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. 2025 രണ്ടാം പകുതിയിൽ വാഹനം പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കിയ സെൽറ്റോസ് ഹൈബ്രിഡിന് 1.6 ലിറ്റർ പെട്രോൾ എഞ്ചിനാകും ലഭിക്കുകയെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കും. സ്ട്രോങ് ഹൈബ്രിഡ് പവർ ട്രെയിൻ 141 bhp max പവറും 265 Nm peak ടോർക്കും സൃഷ്ടിക്കുമെന്ന് കരുതുന്നുണ്ട്. വാഹനത്തിന് 6 speed DCT gear ബോക്സും ലഭിക്കും. കൂടാതെ ഏകദേശം 18.1 മുതൽ 19.8 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാം. ഡിസൈനിന്റെ അടിസ്ഥാനത്തിലും പുതിയ തലമുറ സെൽറ്റോസ് ഒരു ടൺ മാറ്റങ്ങളോടെയായിരിക്കും എത്തുന്നത്.